എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. ആദ്യം തന്നെ പറയുന്നത് പോലെ തന്നെ ഇതൊരു നീതിക്ക് വേണ്ടിയിട്ടുള്ളൊരു സമരമായിരുന്നു. അപ്പോൾ ഇവിടെ നീതി ജയിച്ചിരിക്കുന്നു, അനീതി തോറ്റിരിക്കുന്നു. നിയമപരിരക്ഷയുള്ള കൊള്ളസംഘം ഇവിടെ തോറ്റു, നിയമം ഇവിടെ ജയിച്ചു. അതോടൊപ്പം തന്നെ ഇന്ന് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷത്തിൻ്റെ ദിവസമാണ്. മാതാവ് ഇന്ന് എല്ലാ ഭവനങ്ങളിലോട്ട് ഇറങ്ങുന്ന ദിവസമാണ്, ആദ്യമായിട്ട് ഇറങ്ങുന്നതാണ്. അപ്പോൾ മാതാവ് മക്കളുടെ മനസ്സിനെ സന്തോഷിപ്പിച്ചുകൊണ്ടാണ് ഇന്ന് മാതാവ് ഇറങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഈ മാതാവിനെ ഒത്തിരി വിശ്വാസമുണ്ട്. ഈ മാതാവിൻ്റെ മണ്ണിൽ സമരം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഒത്തിരി വിശ്വാസത്തോടെ തന്നെയാണ് ഈ സമരം പോയിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും നന്ദിയുള്ളത് ഈ സമരത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ മുഖ്യധാര മാധ്യമങ്ങളൊന്നും വരാതിരുന്ന സമയത്തൊക്കെ ഗുഡ്നസ്, ഷെക്കീന ഈ രണ്ട് ചാനലുകളായിരുന്നു മുനമ്പം സമരത്തെ ഒന്ന് ഫോക്കസ് ചെയ്ത് പോയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒത്തിരി നന്ദിയുണ്ട് നിങ്ങളോട്. നിങ്ങൾ കാണിച്ച ഈ സ്നേഹത്തിനും എല്ലാറ്റിനും മുനമ്പം ജനത എപ്പോഴും നിങ്ങളോട് കടപ്പെട്ടിരിക്കും. അതോടൊപ്പം കേരളത്തിലെ എല്ലാ ജനങ്ങളോടും വിവിധ രാഷ്ട്രീയ പാർട്ടികളോടും വിവിധ മത സാമുദായിക സംഘടനകളോടും എല്ലാവരോടും കേരളത്തിലെ ഓരോ ജനങ്ങളോടും ഈ മുനമ്പം ജനത എന്നും കടപ്പെട്ടിരിക്കും. ഈ നീതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമരത്തിൽ നിങ്ങളെല്ലാവരും പങ്കുചേർന്നു. എല്ലാറ്റിനും ഒത്തിരി നന്ദി.
കാരണം വഖഫ് ബോർഡിന് വലിയ തിരിച്ചടിയാണ്.
ബോർഡിന് വലിയൊരു തിരിച്ചടിയല്ലേ ഈ ഒരു വിധി?
അതോടൊപ്പം തന്നെ കേരള സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളും ഇതിൻ്റെ പിന്നിലുണ്ട്. അത് ഞങ്ങൾക്ക് സന്തോഷമാണ്. ആദ്യമായിട്ട് ഇവിടെ വന്ന് ഇത് പറയുന്നത് പി രാജീവ് സാറും എം എൽ എ ഉണ്ണികൃഷ്ണൻ, അതേപോലെ തന്നെ ഒരു ജോർജ് ചേട്ടൻ ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ വി ഡി സതീശനാണ് ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് പറഞ്ഞത് ഇതൊരു വഖഫ് പ്രോപ്പർട്ടി അല്ല എന്ന് പറയുന്നത്. അദ്ദേഹവും ഒരു വക്കീലാണ്. അതോടൊപ്പം തന്നെ ബി ജെ പി കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ ഈ സമരത്തെ ഒരു ഹൈലൈറ്റ് വൽക്കരിക്കുന്നതിന് വലിയ പ്രാധാന്യമാണ്, വലിയ ഇമ്പോർട്ടൻസ് ഞങ്ങൾക്ക് തന്നിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഞങ്ങൾ നന്ദി പറയുകയാണ്. അതുപോലെ മാധ്യമങ്ങൾ എസ്പെഷ്യലി ഏറ്റവും കൂടുതലായിട്ട് പറയാനായിട്ടുള്ളത് ഗുഡ്നെസ്സിനെയും ഒക്കെയാണ് ആദ്യം തന്നെ ഞങ്ങളോട് കൂടെ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് സന്തോഷമുണ്ട്. റോബിനും ഡിജോനെല്ലാം ഞങ്ങൾ എല്ലാവർക്കും സന്തോഷം.